Welcome to Rhythm of Learning. ഞങ്ങളെ മറന്നു എന്ന് ചോദിച്ചിട്ട് എൽ ജി എസ്സുകാരുടെ മെസ്സേജ് ഉണ്ടായിരുന്നു എനിക്ക്. ഒരു ദിവസം മാത്രമേ എൽ ജി എസിന് ഞാൻ ടോപ്പിക് വൈസ് ക്ലാസ് ഇടാതിരുന്നുള്ളൂ. അതിന്റെ കാരണം എന്തുകൊണ്ടാണെങ്കിൽ ടെൻത്ത് പ്രിലിംസിന്റെ ക്ലാസ് ആരംഭിച്ചതാണ്. അതാണ് നമ്മൾ ക്ലാസ് ഇടാണ്ടിരുന്നത്. അപ്പോഴും ഞാൻ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നവംബർ രണ്ടാം തീയതി ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് രണ്ടോ മൂന്നോ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യും തീർച്ചയായിട്ടും. കാരണം പ്രധാനപ്പെട്ട കുറച്ചും കൂടെ ബാക്കിയുണ്ട്, അതും കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഇനി നമ്മൾ ഇത്ര നാൾ നമ്മൾ ടോപ്പിക്ക് പഠിച്ചു, ഇനി നമ്മൾ റിവിഷൻ ചെയ്യാൻ പോവാണ്. നമ്മൾ എന്താ ചെയ്യണേ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ടോപ്പിക്കും എടുത്തിട്ട് അതിൽ പ്രീവിയസ് ഇയേഴ്സിലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചോദിച്ച ചോദ്യങ്ങളും പ്ലസ് ചോദിക്കാനിടയുള്ള എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അനുബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മളിവിടെ പറയും. അതാണ് ചെയ്യാൻ പോണേ. അതായത് പഠിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി പഠിച്ചത് നമ്മൾ റിവൈസ് ചെയ്യുക, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഇനി നമ്മുടെ കയ്യിൽ സമയം അധികമില്ല. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോണത് ഞാൻ ക്വസ്റ്റ്യൻസ് ഓരോന്ന്, അതായത് ഇപ്പോൾ ക്വസ്റ്റ്യനും നാല് ഓപ്ഷനും വായിക്കുക എന്നുള്ളത് എനിക്ക് അത്ര വലിയ രസമായിട്ട് തോന്നുന്നില്ല, എനിക്കത് അതിനോട് താല്പര്യമില്ല. അപ്പം ഞാനൊരു ക്വസ്റ്റ്യൻ പറയും, ആ ക്വസ്റ്റ്യന്റെ ആൻസർ പറയും, പ്ലസ് അനുബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പറയും, എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളത്, അതായത് വരാൻ സാധ്യതയുള്ളത്. ആ രീതി നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നു എങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതികൾ വേണമെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസ് വായിക്കാം. നമ്മളിപ്പോൾ ഹിസ്റ്ററിയാണ് ഇന്നത്തെ ടോപ്പിക്ക്. ഹിസ്റ്ററി തന്നെ രണ്ട് മൂന്ന് പാർട്ടായിട്ട് ഞാൻ ഇടും. അപ്പോൾ ഇന്ന് ഞാൻ പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ പരീക്ഷകൾക്ക് ചോദിക്കുന്ന എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം എന്ന് പരീക്ഷയുടെ ചോദ്യമാണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം. അപ്പോൾ കുറേ ഓപ്ഷൻസ് ഉണ്ടാവും, നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴാണെന്നുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള വേറൊന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഞാൻ പറയാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴെന്ന് മാത്രമല്ലാതെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്ത് എന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ഇത് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നുള്ളൂ. കൂടാതെ ഇതിനെ എന്താണ് ചപ്പാത്തി വിപ്ലവം എന്ന പേരിലും കൂടെ അറിയപ്പെടുന്നുണ്ട്. അതും കൂടെ നമ്മൾ ഓർക്കണം. എന്താണ് ഇതിന്റെ അപരനാമം? ചപ്പാത്തി വിപ്ലവം എന്നൊരു പേരിലും കൂടി അറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന ഈ സമരം തന്നെയാണ്. ഇനി അതുപോലെ തന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചപ്പാത്തി വിപ്ലവം എന്ന് പറയുന്ന പോലെ തന്നെ ഇതിന് വേറെ കുറച്ച് വിശേഷണങ്ങളൊക്കെ പലരും കൊടുക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒരു വിശേഷണമാണ്, അതായത് ഈ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായി കരുതാം എന്ന് ആദ്യമായിട്ട് പറഞ്ഞത് കാറൽ മാർക്സ് ആണ്. അദ്ദേഹം ന്യൂയോർക്ക് ട്രിബ്യൂണൽ എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണത്തിലാണ് പറഞ്ഞത്. അത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, പ്രധാനമാണ്, ഓർത്തു വയ്ക്കുക. അതുപോലെ ഒന്ന് രണ്ട് വിശേഷണങ്ങൾ വേറെ നിങ്ങൾ പഠിക്കണം. വി ഡി സവർക്കർ വിശേഷിപ്പിച്ചിരിക്കുന്നു ഇത് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണെന്നുള്ളത്. ഈ വി ഡി സവർക്കർ വിശേഷിപ്പിച്ച പോലെ തന്നെ വില്യം ഡാൽറിമ്പിൾ എന്ന് പറയുന്ന വ്യക്തി വിശേഷിപ്പിച്ചിരിക്കുന്നു ഉയർത്തെഴുന്നേൽപ്പ്. അപ്പൊ അദ്ദേഹം വിശേഷിപ്പിച്ചത് the last Mughal എന്ന് പറയുന്ന കൃതിയിലാണ്, അത് ഓർത്തു വെക്കണം.
ദേശീയ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് വിശേഷിപ്പിച്ചത് ബെഞ്ചമിൻ ഡിസ്രേലിയാണ് കേട്ടോ. അപ്പൊ ഞാനതിന്റെ വിശേഷണങ്ങൾ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിനാണ് അല്ലെ വിപ്ലവം നടക്കണേ. ഇനി അടുത്ത ചോദ്യം എന്താണെന്നറിയാമോ? അതായത് കലാപം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷൻ ഗ്വാളിയോർ, ഝാൻസി അങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്. നമുക്കറിയാം മീററ്റാണ്. അപ്പോ ഈ മീററ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ഥലവുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ള സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ചതും ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ മീററ്റിലാണല്ലോ ആദ്യമായിട്ട് പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ച പ്രദേശം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? മീററ്റ്, ഉത്തർപ്രദേശാണെന്ന് പറയും. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരം വ്യാപിക്കാത്ത സ്ഥലങ്ങളാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ നമ്മൾ പറയാ? പഞ്ചാബ്, ബോംബെ, മദ്രാസ്, അവിടെയൊന്നും ഇത് വ്യാപിച്ചിട്ടില്ല. അപ്പൊ വ്യാപിക്കാത്ത സ്ഥലങ്ങൾ ചോദിച്ചാൽ പഞ്ചാബ്, ബോംബെ, മദ്രാസ് തുടങ്ങിയവ പറയണം. ഇനി വേറൊരു സ്ഥലം ഡൽഹിക്കും കൂടെ പ്രത്യേകതയുണ്ട്. കലാപകാരികൾ ആദ്യമായിട്ട് പിടിച്ചെടുത്ത സ്ഥലം, കലാപം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ വിപ്ലവം നടന്നിട്ട് ആദ്യമായി പിടിച്ചെടുത്ത സ്ഥലം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡൽഹിയാണ് പറയാം. അപ്പോൾ ആദ്യമായിട്ട് വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് ഉത്തർപ്രദേശിലെ മീററ്റില്. ഏറ്റവും കൂടുതൽ വിപ്ലവം വ്യാപിച്ചത് എവിടെ തന്നെയാണ്? ഉത്തർപ്രദേശിൽ തന്നെയാണ്. പഞ്ചാബിലും ബോംബെയിലും മദ്രാസിലൊന്നും വിപ്ലവം ഉണ്ടായില്ല. കലാപകാരികൾ വിപ്ലവം തുടങ്ങി ആദ്യമായിട്ട് പിടിച്ചെടുത്ത സ്ഥലം ഏതാണ് നമ്മൾ പഠിച്ചത്? ഡൽഹിയാണ് കേട്ടോ. ഇനി അടുത്തൊരു ചോദ്യം, എന്താ പെട്ടെന്നുണ്ടായ കാരണം? ഈ കലാപം ഉണ്ടാവാൻ പെട്ടെന്നുണ്ടായ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാം. അതായത് ഒരു പ്രത്യേകതരം എൻഫീൽഡ് തോക്ക്, ആ തോക്കില് തിര ഉപയോഗിക്കുന്ന മൃഗക്കൊഴുപ്പ് പുരട്ടിയ തിരയാണ്. അത് ഉപയോഗിക്കാനായിട്ട് നിർബന്ധിച്ചതാണ്. അപ്പൊ പരീക്ഷയുടെ ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൃഗക്കൊഴുപ്പ് പുരട്ടിയ തിരയുണ്ടല്ലോ, അത് ബ്രിട്ടീഷ് സൈന്യം ഉപയോഗിച്ചു തുടങ്ങിയത് എന്ന് തൊട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ട്. വർഷം ഓർക്കണം, ജാനുവരി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴാണ്. ജാനുവരി ഓർത്തില്ലെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് അത് ഉപയോഗിച്ചു തുടങ്ങിയത്. അത് ഉപയോഗിക്കാൻ ഇന്ത്യൻ പട്ടാളക്കാരെ പ്രേരിപ്പിച്ചതാണ് എന്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്? ഈ ഒരു വിപ്ലവം ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത്. അത് ഓർത്തു വയ്ക്കുക കേട്ടോ. ഇനി അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം, വിപ്ലവത്തിലെ രഹസ്യമുദ്ര, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവത്തിന്റെ രഹസ്യമുദ്ര എന്താണെന്നുള്ളതാണ്. അതെല്ലാവർക്കും അറിയുണ്ടാവും. ഏതാണ്? ആ ചപ്പാത്തിയും ചുവന്ന താമരയാണ് അതിന്റെ രഹസ്യമുദ്ര എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി അടുത്തത്, അടുത്ത ചോദ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ രക്തസാക്ഷി ആരാണ്? ആരാ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി? മംഗൾ പാണ്ഡെയാണ് കേട്ടോ. അപ്പൊ മംഗൾ പാണ്ഡെയെ കുറിച്ച് ഇനിയും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ രക്തസാക്ഷിയെ കുറിച്ച് രണ്ട് മൂന്ന് പോയിന്റ് നമ്മൾ പഠിക്കണം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെയാണല്ലോ. ആദ്യ വനിതാ രക്തസാക്ഷി ഓർത്തു വെക്കുക പ്രീതിലത വഡോദ്കർ. ഇനി ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ഓർത്തു വെക്കുക ഖുദിറാം ബോസ് ആണ്. ആദ്യ സോറി മുസ്ലിം രക്തസാക്ഷി, ആദ്യത്തെ മുസ്ലിം രക്തസാക്ഷി ചോദിക്കുമ്പോൾ അഷ്ഫാഖ് ഉല്ലാ ഖാൻ. അപ്പൊ ആദ്യ രക്തസാക്ഷി ആരാണ്? മംഗൾ പാണ്ഡെ. ആദ്യ വനിതാ രക്തസാക്ഷി ആരാണ്? പ്രീതിലത വഡോദ്കർ. പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആരാണ്? ഖുദിറാം ബോസ്. ആദ്യത്തെ മുസ്ലിം രക്തസാക്ഷി ആരാണ്? അഷ്ഫാഖ് ഉല്ലാ ഖാൻ. അപ്പൊ നമ്മൾ മറ്റു ചോദ്യത്തിലേക്ക് തിരിച്ചു വരികയാണ്. ആദ്യത്തെ രക്തസാക്ഷിയല്ലേ മംഗൾ പാണ്ഡെ? ഈ മംഗൾ പാണ്ഡെ ഏത് റെജിമെന്റിലെ ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് ബംഗാളിലെ മുപ്പത്തിനാലാം റെജിമെന്റിലെ എന്താണ് ഉദ്യോഗസ്ഥനായിരുന്നു, ആ സൈനിക വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു ആര്? മംഗൾ പാണ്ഡെ കേട്ടോ. ഇനി അടുത്തത് പിന്നെ മംഗൾ പാണ്ഡെയുടെ പേരിൽ നമ്മളൊന്ന് ഓർത്തു വെക്കേണ്ട കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് മംഗൾ പാണ്ഡെയുടെ പേരില് ഒരു സ്റ്റാമ്പ് ഇന്ത്യ ഗവൺമെന്റ് പുറത്തിറക്കുകയുണ്ടായി. അതൊന്ന് ഓർത്തു വെച്ചോളൂ. മംഗൾ പാണ്ഡെയുടെ പേരിൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ക്ലിയർ ആയല്ലോ? അപ്പൊ മംഗൾ പാണ്ഡെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷിയാണ്. ആദ്യ വനിത പ്രീതിലത വഡോദ്കർ, പ്രായം കുറഞ്ഞ രക്തസാക്ഷി ഖുദിറാം ബോസ്, മുസ്ലിം അഷ്ഫാഖുല്ലാ ഖാൻ. മംഗൾ പാണ്ഡെ ഉൾപ്പെടുന്ന സൈനിക റെജിമെന്റ് ഓർത്തു വെക്കണം. മുപ്പത്തിനാലാം ബംഗാളിലെ ഗോരഖ്പൂർ റെജിമെന്റിലാണ് അദ്ദേഹം എന്തായിരുന്നു ജോലി ചെയ്തിരുന്നത്, ജവാനായിട്ടുണ്ടായിരുന്നത്. ഇനി അദ്ദേഹത്തിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഒരു സ്റ്റാമ്പ് പുറത്തിറക്കി എന്ന് ഓർക്കുക കേട്ടോ. ഇനി അടുത്തത് പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തില് താന്തിയ തോപ്പിയുടെ യുദ്ധമുറയുടെ പേരെന്താ? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. താന്തിയ തോപ്പി ഏത് യുദ്ധമുറ ഉപയോഗിച്ചേക്കണേ? ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ചേക്കണം. ഏതാ അദ്ദേഹത്തിന്റെ യുദ്ധമുറ? ഗൊറില്ല യുദ്ധമുറ. ഏതാണ്? ഗൊറില്ല യുദ്ധമുറ. അപ്പൊ താന്തിയ തോപ്പിയെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യം ഓർക്കുക. താന്തിയ തോപ്പിയുടെ ശരിക്കുള്ള പേരെന്താ? രാമചന്ദ്ര പാണ്ഡുരംഗ് എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. എന്താണ്? രാമചന്ദ്ര പാണ്ഡുരംഗ്. ഇനി അദ്ദേഹത്തെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഈ താന്തിയ തോപ്പി ആരായിരുന്നു? നാനാ സാഹിബിന്റെ പട്ടാള മേധാവിയായിരുന്നു. ആരായിരുന്നു? നാനാ സാഹിബിന്റെ പട്ടാള മേധാവിയായിരുന്നു. താന്തിയ തോപ്പിയെ വധിക്കുകയാണ് ചെയ്യണേ. എവിടെ വെച്ചിട്ടാ വധിച്ചതെന്ന് അറിയോ നിങ്ങൾക്ക്? മധ്യപ്രദേശിലെ ശിവപുരിയിൽ വെച്ച് വധിച്ചു. ശിവപുരിയിൽ തന്നെ അദ്ദേഹത്തിന്റെ എന്തും കാണപ്പെടുന്നുണ്ട്, മെമ്മോറിയലും കാണപ്പെടുന്നുണ്ട് കേട്ടോ. അത് ഓർത്തു വെക്കണം. ഇനി അടുത്തത്, അപ്പൊ നാനാ സാഹിബിന്റെ പട്ടാള മേധാവി. അപ്പൊ നാനാ സാഹിബിനെ കുറിച്ച് ചോദിച്ചേക്കണ ചോദ്യം എന്താ അറിയോ നിങ്ങൾക്ക്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രം ആരാണ്? നാനാ സാഹിബാണ് കേട്ടോ. ഇനി അദ്ദേഹത്തെ കുറിച്ച് ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യം എന്താണെന്നറിയാമോ? കലാപകാരികൾ കലാപം നടത്തിയത് നടത്തിയതിന്റെ പരിണിത ഫലമായി ബ്രിട്ടീഷുകാര് നേപ്പാളിലേക്ക് നാട് കടത്തിയ കലാപകാരി ആരാണ്? ആരെയാണ് നേപ്പാളിലേക്ക് നാട് കടത്തിയത്? നാനാ സാഹിബിനെ ബ്രിട്ടീഷുകാരെ എവിടേക്ക് നാട് കടത്തി? ആ നേപ്പാളിലേക്ക് നാട് കടത്തി. അത് ഓർത്തു വെക്കണം കേട്ടോ. ഇനി അടുത്ത ചോദ്യമാണ്, താൽക്ക അതായത് നമ്മുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഉണ്ടായല്ലോ, അതിന്റെ താൽക്കാലിക വിജയത്തെ തുടർന്ന് കലാപകാരികൾ ആരെയാണ് ഡൽഹിയിലെ ചക്രവർത്തിയായി ഡിക്ലെയർ ചെയ്തത്? ആരെ ഡിക്ലെയർ ചെയ്തേ? ഞങ്ങളുടെ ഇനി മുതൽ ഞങ്ങളുടെ ചക്രവർത്തി ആരായിരിക്കും, ഇദ്ദേഹമായിരിക്കും എന്ന് പറഞ്ഞ കലാപകാരികൾ ആരെയാ പറഞ്ഞേ? ബഹദൂർ ഷാ രണ്ടാമനെയാ പറഞ്ഞേ. ആരെയാ പറഞ്ഞേ? ബഹദൂർ ഷാ രണ്ടാമൻ. അപ്പൊ ബഹദൂർ ഷാ രണ്ടാമനെ താൽക്കാലികമായിട്ട് ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചു. അപ്പൊ ബഹദൂർ ഷാ രണ്ടാമൻ ആരായിരുന്നു എന്നൊന്ന് ഓർക്കണം. ആ സമയത്ത്, അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം നടക്കുമ്പോ മുഗൾ ഭരണാധികാരി ആയിരുന്നു ആര്? ബഹദൂർ ഷാ രണ്ടാമൻ. അത് ഓർത്തു വെക്കണം കേട്ടോ. ഇനി മുഗൾ ഭരണാധികാരി ആയിരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. ഇനി ഇദ്ദേഹം ബഹദൂർ ഷാ രണ്ടാമൻ, നമ്മള് ആ വിപ്ലവമൊക്കെ പരാജയപ്പെട്ട് ബഹദൂർ ഷാ രണ്ടാമനെ പിടിച്ചു വരും. എവിടെ വെച്ചിട്ടാണ് ബഹദൂർ ഷാ രണ്ടാമനെ വില്യം എന്താ പറയാ ഹോഡ്സൺ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് സൈന്യാധിപനാണ് പിടികൂടിയത്. അദ്ദേഹത്തെ പിടികൂടിയത് എവിടെ വെച്ചാന്ന് ഒന്ന് ഓർത്തു വെക്കണം. ഹുമയൂണിന്റെ ശവകുടീരത്തിൽ വെച്ച് പിടികൂടി. എവിടെയാണ്? ഹുമയൂണിന്റെ ശവകുടീരത്തിൽ വെച്ച്. ചോദിച്ചിട്ടുള്ള ചോദ്യമല്ല, പക്ഷെ എന്നാലും അതൊരു പ്രധാനമാണ്. ഹുമയൂണിന്റെ ശവകുടീരത്തിൽ വെച്ച് പിടികൂടി. പക്ഷെ അദ്ദേഹത്തെ എങ്ങോട്ട് നാട് കടത്തി എന്ന് നമ്മൾ ഓർക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബർമയിലെ റങ്കൂണിലേക്ക് നാട് കടത്തി. എവിടേക്ക് നാട് കടത്തി? ബർമയിലെ റങ്കൂണിലേക്കാണ് ഇദ്ദേഹത്തെ നാട് കടത്തിയത്. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ട് വേറെ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടോ? എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം വേണമെങ്കിൽ ഒന്ന് ഓർത്തു വെക്കാം. കുറച്ചും കൂടി ഒരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റൻ ആയിട്ടൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അസംഗഡ് വിളംബരം ആരുമായിട്ട് റിലേറ്റഡ് ആണെന്ന് ചോദിക്കാം കേട്ടോ. അത് ബഹദൂർ ഷാ രണ്ടാമനാണ്. എന്താ അസംഗഡ് വിളംബരം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിപ്ലവം നടന്നില്ലേ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം. അപ്പൊ ഇദ്ദേഹത്തെ ചക്രവർത്തിയൊക്കെ ആയിട്ട് വാഴിച്ചുല്ലോ. അപ്പൊ ഇദ്ദേഹം എന്താണ് ഒരു വിളംബരം പുറപ്പെടുവിക്കുകയാണ്. അതായത് വിപ്ലവത്തിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിലെ എല്ലാ ആൾക്കാരും പങ്കെടുക്കുക, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുക, അങ്ങനെ ഒരു വിളംബരം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിൽ പങ്കെടുക്കുകയും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുകയും ചെയ്യുക എന്ന് പറഞ്ഞ് ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ബഹദൂർ ഷാ രണ്ടാമൻ പുറപ്പെടുവിച്ച വിളംബരത്തെ അസംഗഡ് വിളംബരം എന്ന് പറയുന്നു. നമ്മളൊന്ന് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിട്ട് അതൊന്ന് ഓർത്തു വെക്കണം. അസംഗഡ് വിളംബരം ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആരുമായിട്ടാണ്? ബഹദൂർ ഷാ രണ്ടാമനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. ഇനി അടുത്തത് പിന്നെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, റാണി ലക്ഷ്മി ബായിയുടെ ശരിയായിട്ടുള്ള നാമം എന്താന്നുള്ളത്. എല്ലാവർക്കും അറിയാം, മണികർണിക എന്നാണ് അവരുടെ ശരിക്കുള്ള പേര്. മനുബായ് എന്നും അവരുടെ പേര് തന്നെയാണ്. അപ്പൊ മണികർണിക, മനുബായ്, ഇത് അവരോട് അവരെ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഝാൻസിയില്, അതായത് ഓരോരോ പെർട്ടിക്കുലർ പ്ലേസിലും ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത ആൾക്കാരെ കുറിച്ച് നമ്മളോട് ചോദിക്കാറുണ്ട് ഇല്ലേ? അപ്പൊ ഝാൻസിയിൽ ആരാ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റാണി ലക്ഷ്മിബായി ആണ്. അപ്പൊ ദത്താവകാശ നിരോധന നിയമമൊക്കെ പ്രകാരം ഝാൻസി പിടിച്ചെടുക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. അതാണ് ഝാൻസി റാണിക്ക് തീരെ ഇഷ്ടപ്പെടാഞ്ഞ. അങ്ങനെ അവര് എന്താണ് കലാപകാരികൾക്ക് ഒപ്പം കൂടി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന് എന്താ പറയണത്, അവർ സപ്പോർട്ട് ചെയ്യാനുണ്ടായത് കേട്ടോ. ഇനി അടുത്തത് പരീക്ഷയുടെ വേറൊരു ക്വസ്റ്റ്യൻ ആണ്. ഇവരുമായി ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടുതൽ ചോദിച്ചിട്ടുണ്ട്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ആരാണ്? പരീക്ഷയുടെ വേറൊരു ക്വസ്റ്റ്യൻ ആണ്. ആരാണ് വിശേഷിപ്പിച്ചത്? ജവഹർലാൽ നെഹ്റു ആണ് വിശേഷിപ്പിച്ചത്. അപ്പൊ വേണമെങ്കിൽ ഇനി ചോദിക്കാൻ സാധ്യതയുണ്ട്, ഒരു വിശേഷണം ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട്. ഏത് വിശേഷണം? ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. അപ്പൊ ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം എന്താണെന്നറിയാമോ? വിപ്ലവകാരികളുടെ സമുന്നതനായ വിപ്ലവകാരികളുടെ സമുന്നതയായ നേതാവ് എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗ് റോസ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് പട്ടാള മേധാവിയാണ്. ഇദ്ദേഹം ആരാന്നറിയാമോ? ഝാൻസി റാണിയെ വധിച്ച പട്ടാള മേധാവിയാണ് ഹ്യൂഗ് റോസ്. ഗ്വാളിയോറിൽ വെച്ചിട്ടാണ് കേട്ടോ ഇവരെ വധിച്ചത്. അപ്പൊ ഗ്വാളിയോറിൽ വെച്ച് ഝാൻസി റാണി മരണപ്പെടുകയാണ്. അപ്പൊ ഝാൻസി റാണി മരണപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് ജൂൺ പതിനെട്ടിനാണ്. വധിച്ചത് ഹ്യൂഗ് റോസ് ആണ്. അപ്പൊ ഇവരുടെ എന്താ പറയാ രാജ്യത്തോടുള്ള കൂറും ആത്മാർത്ഥതയും ആ പോരാട്ട വീര്യമൊക്കെ കണ്ടിട്ട് ഇദ്ദേഹത്തെ വിപ്ലവകാരികളുടെ സമുന്നത നേതാവെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇവരെ തന്നെ വധിച്ച ഹ്യൂഗ് റോസ് ആണ് കേട്ടോ. ഇനി നമുക്ക് നാഷണൽ പാർക്ക് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മളോട് നാഷണൽ പാർക്ക് ചോദിച്ചുകൂടായില്ല. അപ്പൊ ഇവരുടെ പേരിൽ ഒരു നാഷണൽ പാർക്ക് ഉണ്ട്, Jhansi Rani marine national park. എന്താ നാഷണൽ പാർക്കിന്റെ പേര്? Jhansi Rani marine national park എന്നാണ്. അത് എവിടെയാന്ന് ചോദിച്ചാൽ ആൻഡമാനിലാണ് കേട്ടോ. എവിടെയാണ്? ആൻഡമാനിലാണ്. അപ്പൊ Jhansi Rani marine national park കാണപ്പെടുന്നത്. ഇനി അടുത്ത ചോദ്യം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് വാർ ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസിന്റെ റിഹേഴ്സൽ എന്നറിയപ്പെടുന്നത് ഏത്? പരീക്ഷയുടെ ചോദ്യം. ഫസ്റ്റ് വാർ ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസിന്റെ റിഹേഴ്സൽ എന്നറിയപ്പെടുന്ന കലാപം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്ന വെല്ലൂർ കലാപമാണ്. ആയിരത്തി എണ്ണൂറ്റി ആറിലെ വെല്ലൂർ കലാപത്തെ ഫസ്റ്റ് വാർ ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസിന്റെ റിഹേഴ്സൽ എന്ന് വിളിക്കുന്നു. ക്ലിയർ ആയിട്ട് ഓർത്തു വെക്കണം. ഇനി വെല്ലൂർ ഈ കലാപത്തെ വെല്ലൂർ കലാപത്തെ ഫസ്റ്റ് വാർ ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസിന്റെ റിഹേഴ്സൽ എന്ന് വിശേഷിപ്പിച്ചത്, അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ വിശേഷിപ്പിച്ചത് ആരാന്നും കൂടെ നമ്മൾ പഠിച്ചു വെക്കുക. വി ഡി സവർക്കർ ആണ്. ആരാ വിശേഷിപ്പിച്ചേ? വി ഡി സവർക്കർ വിശേഷിപ്പിച്ചു. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ഫസ്റ്റ് വാർ ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസിന്റെ റിഹേഴ്സൽ എന്ന് പറയപ്പെടുന്ന കലാപം ഏതാണ്? വെല്ലൂർ കലാപമാണ്. അങ്ങനെ ഇതിനെ വിശേഷിപ്പിച്ചത് ആരാണ്? വി ഡി സവർക്കർ ആണ്. ഈ രണ്ട് കാര്യം വെല്ലൂർ കലാപവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തു വെക്കണം. ഇനി അടുത്തത്, ഇനി പ്രധാനപ്പെട്ടത് ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള വേറെ ചോദ്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ടത് നെക്സ്റ്റ് വൺ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലത്ത് ലക്നൌവിൽ കലാപം നയിച്ചത് ആരാണ്? ആരാ ലക്നൌവിൽ കലാപം നയിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇവരൊരു ലേഡിയാണ്. ഇവര് ലക്നൌവിൽ മാത്രമൊന്നല്ല കലാപം നയിച്ചേക്കണത്. ലക്നൗ, ആഗ്ര, ഔദ്, അയോധ്യ ഇവിടെയൊക്കെ കലാപം നയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അവരുടെ പേരാണ് ബീഗം ഹസ്രത്ത് മഹൽ. ആരാണ്? ബീഗം ഹസ്രത്ത് മഹൽ കേട്ടോ. അപ്പൊ ലക്നൌവിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹലാണ്. അപ്പൊ ഒരു സ്ഥലത്ത് കലാപം നയിച്ചിട്ടുള്ള ആളെ കുറിച്ച് ചോദിച്ചു, കുറെ സ്ഥലത്ത് കലാപം നയിച്ചിട്ടുള്ള ആൾക്കാരെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാന്ന് നമുക്ക് പഠിക്കാം. ചോദിച്ചിട്ടുള്ള അടുത്ത ചോദ്യം, കാൺപൂരിൽ ആരാണ് കലാപം നയിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം കാൺപൂരിൽ നയിച്ചത് ആരാണ്? നാനാ സാഹിബ്. കാൺപൂരിൽ നാനാ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം ഡൽഹിയിൽ നയിച്ചത് ആരാണ്? ബഖ്ത് ഖാനും ബഹദൂർ ഷാ രണ്ടാമനും. ആരൊക്കെയാണ്? ബഖ്ത് ഖാനും ബഹദൂർ ഷാ രണ്ടാമനും. ഇനി ഫൈസാബാദിൽ ആര് നേതൃത്വം നൽകി? മൗലവി അഹമ്മദുള്ള. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള നേതൃത്വം നൽകി. ഗ്വാളിയോറിൽ നമുക്കറിയാതെ തന്നെ അറിയാം, ഗ്വാളിയോർ ഝാൻസി എന്നൊക്കെ പറയുമ്പോൾ റാണി ലക്ഷ്മി ബായി, ഝാൻസി റാണി എന്നൊക്കെ നമുക്ക് പറയാം. പിന്നെ താന്തിയ തോപ്പിയും അവരുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ആസാമിൽ ആളെ ഒന്ന് ഓർത്തു വെക്കണം, മണിറാം ദത്ത. ആസാമിൽ ആരാണ്? മണിറാം ദത്ത. അലഹബാദില് ലിയാഖത്ത് അലി. അലഹബാദിൽ ലിയാഖത്ത് അലി. അതുപോലെ തന്നെ മധുരയിൽ ദേവി സിംഗ്. ഇത്രയൊന്ന് ഓർത്തു വെക്കാം. ഒന്നും കൂടെ ഞാൻ പറയാം. കാൺപൂരിലെ നാനാ സാഹിബ്, ഡൽഹിയിലെ ജനറൽ ബഖ്ത് ഖാൻ ബഹദൂർ ഷാ രണ്ടാമൻ, ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള, അലഹബാദ് ലിയാഖത്ത് അലി, മധുര ദേവി സിംഗ്, ഗ്വാളിയോർ ലക്ഷ്മിബായി താന്തിയ തോപ്പി, കോട്ട ജയ് ദയാൽ, അസം മണിറാം ദത്ത ട്ടോ. അപ്പൊ പിന്നെ നമ്മളോട് ചോദിച്ച ഒരു ചോദ്യം ഞാൻ ഇവിടെ പറഞ്ഞു, ഇതിൽ പലതും ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ എന്താണ്? ലക്നൗ, ആഗ്ര, ഔദ്, അയോധ്യ. അവിടെയൊക്കെ ആരാണ്? ബീഗം ഹസ്രത്ത് മഹൽ. വളരെ പ്രധാനമാണ്. ഈ കലാപത്തിന് നേതൃത്വം നൽകിയ ആൾക്കാരും അവരുടെ പ്ലേസും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കേട്ടോ. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ടത് കഴിയാറായി ചോദിച്ച ചോദ്യമാണ്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് ഏത് വർഷമാണ്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ആരേറ്റെടുക്കുകയാണ്? ബ്രിട്ടീഷുകാർ ഏറ്റെടുത്തു. ബ്രിട്ടീഷുകാർ ഏറ്റെടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട്. അങ്ങനെ അടുത്ത ചോദ്യം എന്താണ്? ഇങ്ങനെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കാൻ കാരണമായ നിയമത്തിന്റെ പേരെന്താണ്? പ്രധാനപ്പെട്ട നിയമമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ഈ Government of India Act eighteen fifty എയ്റ്റിനെ വേറൊരു പേരിലും കൂടിയും അറിയപ്പെടുന്നുണ്ട്, Act for the Better Government of Act. എന്താണ്? Act for the Better Government of Act അല്ലെങ്കിൽ Act for the Better Government of India എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ Act for the Better Government of India, ഇന്ത്യയുടെ കുറച്ചും കൂടി നല്ലതിന് വേണ്ടിയിട്ട് അങ്ങനെ അറിയപ്പെടുന്നതാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഈ നിയമം. ഈ നിയമം ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ചതാരാണ്? അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം ചോദിച്ചിട്ടുള്ളതാണ്. അവതരിപ്പിച്ചത് പാൽമേഴ്സ്റ്റൺ പ്രഭുവാണ്. ആരാണ്? പാൽമേഴ്സ്റ്റൺ പ്രഭുവാണ്. ഇദ്ദേഹം ആരായിരുന്നു?
അത് ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു ആര്? ആരാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? അതാണ് ചോദ്യം. പാൽമേഴ്സ്റ്റൺ പ്രഭു. ആരാണ്? പാൽമേഴ്സ്റ്റൺ പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? പാൽമേഴ്സ്റ്റൺ പ്രഭു. അടുത്ത ചോദ്യമാണ് പി എസ് സി പരീക്ഷയുടെ വേറൊരു ചോദ്യമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭു. ആരാണ്? കാനിങ് പ്രഭു ആയിരുന്നു ഇന്ത്യയുടെ ഗവർണർ ജനറൽ. അപ്പൊ രണ്ട് കാര്യം കൂടെ ഒന്ന് ഓർത്തു വെച്ചോളൂ. രാജ്ഞി ആരായിരുന്നു? ആരായിരുന്നു ബ്രിട്ടീഷ് രാജ്ഞി ഈ സമയത്ത്? വിക്ടോറിയ രാജ്ഞിയായിരുന്നു ബ്രിട്ടീഷ്. അതായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ എന്താ പറയുന്നത് ഈ വിളംബരമൊക്കെ നടന്നു, അല്ലെങ്കിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ബ്രിട്ടീഷ് രാജ്ഞി ആരാണ്? വിക്ടോറിയ രാജ്ഞിയാണ്. ഈ വിളംബരത്തിന് ശേഷം ആരാണ്? വിക്ടോറിയ രാജ്ഞി ഇന്ത്യയുടെ രാജ്ഞിയാവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ സമയത്ത് ബ്രിട്ടീഷുകാരുടെ സൈനിക തലവൻ, വിപ്ലവ സമയത്ത് ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തില് സൈനിക തലവൻ ചോദിച്ചു കഴിഞ്ഞാൽ കോളിൻ ക്യാമ്പനാണ്. ആരാണ്? കോളിൻ ക്യാമ്പൻ. അത് അത്ര പ്രധാനമല്ല, മറ്റത് പ്രധാനപ്പെട്ടത് തന്നെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി അടുത്തത് വിപ്ലവം അവസാനിച്ചു. ഈ വിപ്ലവത്തിന്റെ ഇപ്പൊ വിപ്ലവം ആരംഭിക്കാൻ കാരണം എന്താണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. പെട്ടെന്നുണ്ടായ കാരണമാണ്. എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ഉത്തരം പറഞ്ഞത് എന്താണ്? അതായത് മൃഗക്കൊഴുപ്പ് പുരട്ടിയ പന്നി പശു ഇതിന്റെയൊക്കെ മൃഗക്കൊഴുപ്പ് പുരട്ടിയ തിരകൾ അല്ലെ, ഏത് എൻഫീൽഡ് തോക്കിൽ ഉപയോഗിക്കാൻ ഇവരെ നിയ നിർബന്ധിച്ചു. അതാണ് കാരണം ഉണ്ടായെന്ന് നമ്മൾ പറഞ്ഞു. സൈനികരെ നിർബന്ധിച്ചു. പിന്നെ കാരണങ്ങൾ വേറെ ഉണ്ട്. ദത്താവകാശ നിരോധന നിയമം, അല്ലെങ്കിൽ എന്താ പറയുന്നത് ബ്രിട്ടീഷുകാരുടെ അവഹേളനം, ഈ സൈനികരോടുള്ള തുച്ഛമായി ഇവർക്ക് കൊടുക്കുന്ന ശമ്പളം, അങ്ങനെയുള്ള സാമൂഹിക കാരണങ്ങളും രാഷ്ട്രീയ കാരണങ്ങളൊക്കെ വേറെ ഉണ്ട്. പക്ഷെ പെട്ടെന്നുണ്ടായ കാരണം അതാണ്. ഇനി എന്തൊക്കെയാണെങ്കിലും വിപ്ലവം വളരെ ഗംഭീരമായിട്ട് പല സ്ഥലത്തും നടന്നു. നടന്നതിന് ശേഷം ഈ വിപ്ലവത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. അടിച്ചമർത്തിയിട്ട് ഈ വിപ്ലവത്തിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ഇന്ത്യയിൽ അവസാനിച്ചു. ബ്രിട്ടീഷ് രാജ്ഞിയായ വിക്ടോറിയ രാജ്ഞി ഇന്ത്യയുടെ എന്താണ് രാജ്ഞിയായിട്ട് ഉപരോധിക്കപ്പെട്ടു. ഇനി നമ്മൾ ഈ Government of India Act eighteen fifty eight നമ്മൾ പഠിച്ചില്ലേ, ഇതിനെ വേറൊരു പേരിലും കൂടി അറിയപ്പെടും. എന്താണെന്നറിയാമോ? വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം. അപ്പൊ അതൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം എന്ന് പറയുന്നത് ഏതാണ്? ഏതിനെ വിളിക്കണേ? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിനെ വിളിക്കുന്നതാണ് വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം എന്ന് കേട്ടോ. അപ്പൊ അത് ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു എന്താ പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്, സോറി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇങ്ങനെ വിപ്ലവമൊക്കെ കഴിഞ്ഞു. നമ്മുടെ വിപ്ലവത്തെ അടിച്ചമർത്തി ബ്രിട്ടീഷുകാർ രാജ്ഞി വിക്ടോറിയ രാജ്ഞിയായിട്ട് എന്താ പറയണത് ഇന്ത്യയുടെ പരമാധികാരിയായിട്ട് അവർ മാറി. ഒരു കാര്യം കൂടെ നമ്മൾ ഓർത്തു വെക്കണം. ഇതിന് ശേഷം, വിപ്ലവത്തിന് ശേഷം ഇനി ഇന്ത്യക്കാരിങ്ങനെ ഒത്തുകൂടരുത്. ഒത്തുകൂടി അവരെ ഇങ്ങനൊരു വലിയൊരു യുദ്ധത്തിന് നേരിടാനുള്ള ഒരു കാര്യം ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് ബ്രിട്ടീഷുകാർ ഒരു നയം ഫോളോ ചെയ്തു. ആ നയം ഒന്ന് ഓർക്കണം. അതായത് വിപ്ലവത്തിന് ശേഷം ബ്രിട്ടീഷുകാർ എന്ത് നയ പിന്തുടർന്നെന്ന് ചോദിച്ചാൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന നയമാണ് പിന്തുടർന്നത്. ഏത് നയമാണ്? ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന നയമാണ് പിന്തുടർന്നത്. ആ സോറി, ഒരു ക്വസ്റ്റ്യനും കൂടെ ഞാൻ പറയാൻ മറന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിയുമാരാണ്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അവസാന ഗവർണർ ജനറലും, എൽ ജി എസിന്റെ ചോദ്യമാണ് കേട്ടോ, ആദ്യത്തെ വൈസ്രോയിയും ആരാണ്? ആരാണ്? കാനിങ് പ്രഭുവാണ് കേട്ടോ. ആരാണ് വൈസ്രോയി? അവസാനത്തെ ആദ്യത്തെ വൈസ്രോയിയും അവസാനത്തെ ഗവർണർ ജനറലും കാനിങ് പ്രഭുവാണ്. അപ്പൊ ഇന്ന് നമ്മള് ഇന്ത്യയുടെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ട് പി എസ് സി പരീക്ഷകൾക്ക് ചോദിച്ച് കണ്ടിട്ടുള്ളതും പി വൈ ക്യൂവിൽ കണ്ടിട്ടുള്ളതും അതുപോലെ തന്നെ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. ഇത്തരം ക്വസ്റ്റ്യൻ ഡിസ്കഷനോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ അത് നന്നായിട്ടുണ്ടോ എന്താണെന്ന് എനിക്ക് അറിയണമല്ലോ. എന്നാലല്ലേ ഇതേ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകണോ പോണ്ടേന്ന് അറിയുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, കൂടുതൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഏർപ്പെടു പറയണോ? അപ്പൊ അതിനെക്കുറിച്ചൊക്കെയുള്ള കമന്റ്സ് നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ, മനസ്സിലാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം ഞാൻ എൽ ജി എസ്സുകാരെ മറന്നിട്ടില്ല, തീർച്ചയായിട്ടും ഒരു റിവിഷൻ ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം കേട്ടോ.